നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപിക്കാത്ത 8 മിഡ് ക്യാപ് ഓഹരികൾ. സാമ്പത്തിക തലത്തിലുള്ള ശക്തമായ ട്രാക്ക് റെക്കോർഡ്, ഉന്നത നിലവാരമുള്ള മാനേജ്മെന്റ്, ആകർഷക മൂല്യം തുടങ്ങിയവയാണ് ഓഹരികളെ തിരഞ്ഞെടുക്കുന്നതിൽ ഫണ്ട് മാനേജർ പാലിക്കുന്ന ചില മാനദണ്ഡങ്ങൾ. ഇത്തരം മാനദണ്ഡങ്ങളിൽ പിന്നോക്കം പോകുന്ന ഓഹരികൾ മ്യൂച്വൽ ഫണ്ടുകളുടെ പോർട്ട്ഫോളിയോയിൽ സ്ഥാനം പിടിക്കുന്നത് വിരളമാണ്. Association of Mutual Funds in India mid cap വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്ന പല ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ പോർട്ട്ഫോളിയോയിൽ ഇല്ല. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ 101 മുതൽ 250 വരെയുള്ള സ്ഥാനങ്ങളിൽ വരുന്ന കമ്പനികളാണ് മിഡ് ക്യാപ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Yes Bank, Adani Wilmar, UCO Bank, Fertilisers and Chemical Travancore, Central Bank of India, Lloyds Metal and Energy, Punjab Sind Bank, New India Assurance Company തുടങ്ങിയ ഓഹരികൾ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം പോലും നിക്ഷേപം നടത്തിയിട്ടില്ല. Coforge, Samvardhana Motherson International, Cummins India, Voltas, Federal Bank, HPCL, Lupin, Dixon Technologies, Max Financial Service എന്നിവയാണ് ഏറ്റവും കൂടുതൽ മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. മിഡ് ക്യാപ് ഓഹരികൾ 113 മുതൽ 162 സ്കീമുകൾ വരെയാണ് ഈ ഓഹരികളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. nifty 22,400 പോയിന്റിന് മുകളിൽ. തുടർച്ചയായി നാലാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 22,400 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 114 പോയിന്റ് ഉയർന്ന് 73,852-ലും nifty 34 പോയിന്റ് നേട്ടത്തോടെ 22,402-ലുമാണ് ക്ലോസ് ചെയ്തത്. 2,184 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,458 ഓഹരികൾ വില ഇടിഞ്ഞു. 134 ഓഹരികളിൽ വിലയിൽ മാറ്റമില്ല. Hindalco Industries, JSW Steel, Tata Steel, Power Grid Corporation എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Tata Consumer Products, Grasim Industries, Bajaj Auto, Tech Mahindra, HDFC Life എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty മെറ്റൽ സൂചിക 2.5 ശതമാനത്തിലേറെയും ഹെൽത്ത് കെയർ സൂചിക 1 ശതമാനത്തിലേറെയും ഉയർന്നു. IT സൂചിക ഇടിവിന് വിധേയമായി. BSE mid cap സൂചിക 0.92 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.79 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.